എനിക്ക് സലൂണിൽ വെല്ല ഒരു കളർ ട്രെയിനിങ് തന്നതാണിത്. വെല്ലയുടെ ഇലുമിന എന്നുള്ള കാറ്റഗറിയുടെ ട്രെയിനിങ് ആണ് എനിക്ക് തന്നത്. സാർ എത്ര സൂക്ഷ്മതയോടുകൂടിയാണ് ആ കളറിന് വേണ്ടിയിട്ട് പാർട്ടീഷൻ എടുക്കുന്നതെന്നൊന്ന് നോക്കിക്കേ. ഇലുമിന എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം അതിന് നല്ല ഒരു ഷൈനിങ് ആണെന്നുള്ളത്. സാധാരണ കളർ ചെയ്യുന്നതിനേക്കാൾ ഷൈനിങ് നമുക്ക് കൂടുതലായിട്ട് കിട്ടും ഈ ഇലുമിന കളർ ചെയ്താൽ. ഇലുമിന ഒരു ബ്ലോൺ ഫാമിലിയിൽപ്പെട്ട കളറാണ്. അത് പ്രീ ലൈറ്റനിങ് ചെയ്തതിന് ശേഷം ചെയ്യുമ്പോഴാണ് കറക്റ്റ് കളറ് കിട്ടുന്നത്. പക്ഷേ ഞാനത് പ്രീ ലൈറ്റനിങ് ചെയ്യാതെയും ചെയ്ത് നോക്കിയിട്ടുണ്ട്.
पहले हमें बीच में से नहीं लेना, कॉर्नर्स पे से लेना है, ठीक है।
അപ്പോൾ നമുക്കൊരു നല്ല ഷൈനിങ് ഉള്ള ഒരു ബ്രൗൺ കളറ് കിട്ടിയിട്ടുണ്ട്.
टिप्स पे लिया, Then आपका ये स्लोली से ऊपर जाना है।
കമ്പനി ഒരു ട്രെയിനിങ് തരുമ്പോൾ അതിൻ്റേതായ ഒരു പ്രൊസീജിയറിലൂടെ മാത്രമേ പോവുള്ളൂ. ഇപ്പോൾ സാറ് ചെയ്യുന്നത് ഒരു പ്രീ ലൈറ്റിംഗ് ചെയ്യുവാണ്.
इसको यहाँ से छोड़ना नहीं है, इसको फ्री नहीं करना है, यहाँ से लॉक करके रखना है अच्छे से।
എപ്പോഴും കളർ ഒരു പ്രീ ലൈറ്റൻ ചെയ്ത് ചെയ്യുന്നത് ഒരു ബലേഷ് ടെക്നിക്കിലാണെന്നുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും.
फिर आपने अपना ही फिनिश राउंड है ऊपर से
നമുക്ക് ഏത് കളറാണോ ആവശ്യം അതിൻ്റേതായ രീതിയിൽ തന്നെ പ്രീ ലൈറ്റൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇത് എൻ്റെ ആവശ്യപ്രകാരം ഞാൻ രണ്ട് ടൈപ്പാണ് പറഞ്ഞിരിക്കുന്നത്.
स्लोली आपको ऐसे ग्रेजुअली ऊपर जाना है। प्रोडक्ट आप।
ഏറ്റവും നാപ്പ് ഏരിയയിലുള്ള ഹെയർ എനിക്കൊരു 9 ലെവലിലുള്ള കളർ വേണം എന്നെ കാണിച്ചു തരാമെന്ന് ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള ഹെയറിൽ ഒരു 6-7 ലെവലിലുള്ള കളറും മതിയെന്നുള്ളതാണ് എൻ്റെ ഒരു ആവശ്യം. അതനുസരിച്ചാണ് സാറ് കളറ് ചൂസ് ചെയ്യുകയും അതിനനുസരിച്ചുള്ള പ്രീ ലൈറ്റനിങ്ങുമാണ് സാറ് ചെയ്തിരിക്കുന്നത്. ഈ പ്രീ ലൈറ്റനിങ്ങിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അത് വെല്ലാപ്ലെക്സ് ഇൻക്ലൂഡിങ് ആയിട്ടുള്ള പ്രീ ലൈറ്റനിങ് ആണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കളർ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റേതായ ഒരു മാസ്ക് ഉണ്ട്. ആ മാസ്ക് ഇട്ട് ഒരു 10 മിനിറ്റ്സ് മസാജ് ചെയ്ത് വാഷ് ചെയ്തിരിക്കണം. അതിനുശേഷം ഹെയർ ഉണക്കേണ്ട ഒരാവശ്യമില്ല. നന്നായി ടവൽ ഡ്രൈ ചെയ്ത് നമുക്ക് വെള്ളം ഇറ്റിറ്റ് വീഴാത്ത ഒരവസ്ഥയിലുള്ള ടവൽ ഡ്രൈ ചെയ്തതിന് ശേഷം നമ്മൾ കളറ് മിക്സ് ചെയ്യണം. ഈ കളർ ഞാൻ 13 വോളിയത്തിലാണ് മിക്സ് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ നമുക്ക് കിട്ടുന്നത് 20 വോളിയമാണ്. അതിനേക്കാൾ കുറഞ്ഞ വോളിയത്തിലാണ് ഞാൻ ഈ കളറ് മിക്സ് ചെയ്തിരിക്കുന്നത്. ടവൽ ഡ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് കളറ് ഫുൾ മുടിയിലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. 20 to 30 minutes വരെ നമുക്ക് കളർ അപ്ലൈ ചെയ്തതിന് ശേഷം വെയിറ്റ് ചെയ്യാം. അതിനുശേഷം വാഷ് ചെയ്യണം. വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ബ്ലോ ഡ്രൈ ചെയ്യണം. ബ്ലോ ഡ്രൈ ചെയ്തിട്ടാണ് ടോങ് കേൾ കൊടുക്കുന്നത്. നമ്മളൊരു കളർ ചെയ്തതിന് ശേഷം ഈ ബ്ലോ ഡ്രൈയും ഈ ടോങ് കേളും ഒക്കെ കൊടുത്ത് ഒന്ന് സെറ്റ് ചെയ്യുമ്പോഴാണ് കളറിൻ്റെ ഒരു വൈബ്രൻസി നമുക്ക് മനസ്സിലാകുള്ളൂ. ഓരോ പ്രാവശ്യവും നമുക്ക് കമ്പനി തരുന്ന ക്ലാസ്സുകൾ ഭയങ്കര പ്രാധാന്യമുള്ളതാണ്. കാരണം നമ്മൾ അതുപോലെ പ്രോഡക്ട്സ് എടുത്ത് വീണ്ടും വീണ്ടും ചെയ്യാൻ വില്ലിങ് ആയിട്ട് വരും.
ചിലരെന്നോട് ചോദിക്കാറുണ്ട്, കളറിൽ ഇതിന് മാത്രം എന്താണ് പഠിക്കാനുള്ളത്, ഒരു 40 വോളിയത്തിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്താൽ കിട്ടാവുന്നതല്ലേ ഉള്ളൂ കളർ. പക്ഷേ കളറിനെക്കുറിച്ച് പഠിക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവമല്ല ഉള്ളത്. അത് പഠിക്കാത്ത ഒരാൾക്ക് വേണമെന്നുണ്ടെങ്കിലും നമ്മൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. കളർ ചെയ്ത് പഠിക്കുമ്പോൾ അതിൻ്റെ വേറെ ഒരു ലെവലായിട്ടാണ് നമുക്ക് ഫീലാവുന്നത്. ഞാൻ ചിന്തിച്ച ഒരു കാര്യം, കളറിൽ ഇതിന് മാത്രം പഠിക്കാനുണ്ടല്ലോ എന്നുള്ളതാണ്. ഒരു ഹെയറിനെ അറിഞ്ഞ് ഏത് കളറാണ് നമ്മളുടെ ആവശ്യം, ആ ഹെയറിൽ ഏത് കളറാണ് കിട്ടുന്നത് എന്നൊക്കെയുള്ള ഒരു അറിവെന്ന് പറയുന്നത് അതൊരു വലിയ അനുഭവം തന്നെയാണ്. കളറ് ഡീപ്പായിട്ട് പഠിക്കാത്തവർ തീർച്ചയായും കളറ് പഠിച്ചിരിക്കണം. കാരണം ഒറ്റ പ്രാവശ്യം കൊണ്ടുള്ള ഒരു ട്രെയിനിങ് കൊണ്ടൊന്നും നമുക്ക് കളറ് ഒന്നും ആവില്ല. വെല്ലായുടെ ട്രെയിനറായ പ്രേമിന് എൻ്റെ പ്രത്യേക നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം വെല്ലായുടെ നെടുന്തൂണായ റോഷന് ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. Thank you Wella entire team.